ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Kerala കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ചെറുപുഴ കൃഷിഭവനും സംയുക്തമായി ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. കൃഷിഭവൻ പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കൃഷി ഓഫീസർ പി അഞ്ജു സ്വാഗതം ആശംസിച്ചു.
ഇന്നിവിടെ കൃഷിഭവന്റെയും CDSന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും നടത്തുകയാണ്. അപ്പോൾ ഇത്തവണ കൃഷി വകുപ്പ് കുറേ വർഷങ്ങളായി ഞാറ്റുവേല ചന്തകൾ കൃഷിഭവൻ തലത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് തലത്തിലും നടത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം അതിന്റെ എന്തുകൊണ്ടാണെന്നുള്ളത്. നമുക്കറിയാം, പണ്ട് മുതലേ ഞാറ്റുവേലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു കാർഷിക രീതിയായിരുന്നു നമ്മുടെ കർഷകർ പിന്തുടർന്നിരുന്നത്. നമ്മൾ 6 ഞാറ്റുവേലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരുവാതിര ഞാറ്റുവേലയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ജൂൺ 22 മുതൽ ജൂലൈ 5 വരെയാണ് അതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കർഷകർക്ക് ഗുണമേന്മയുള്ള വിത്തുകളും നടീൽ വസ്തുക്കളും ലഭ്യമാക്കാനും കൂടാതെ നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ളത് മറ്റ് കർഷകർക്ക് പരിചയപ്പെടുത്താനും വിപണനം ചെയ്യാന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്നിവിടെ ഈ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ച് ഇന്ന് കർഷകർക്കായി ഒരു ഞാറ്റുവേല ചന്തയും അതുപോലെ തന്നെ കർഷക സഭയും ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ഗുണമേന്മയുള്ള നടീൽ ഉൽപ്പന്നങ്ങൾ തരുന്നതിനും അതുപോലെ അതിനെക്കുറിച്ചുള്ള നടീൽ സംബന്ധമായ ക്ലാസുകൾ തരുന്നതിനുമായി ഇവിടെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ കർഷക സഭയുടെ അധ്യക്ഷ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ബഹുമാന്യരായ കർഷക സുഹൃത്തുക്കളെ, ഞാറ്റുവേല ചന്തയും കർഷക സഭയുമാണ് നടക്കുന്നത്. കലണ്ടർ പ്രകാരം ഞാറ്റുവേലയാണ്. കാലാവസ്ഥ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള, കൃഷി ഓഫീസർ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ കൃഷി രീതികളെല്ലാം ഈ കലണ്ടറിലെ ഞാറ്റുവേല അനുസരിച്ചൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. നമ്മൾ മനസ്സിലാക്കിയിരുന്ന ഞാറ്റുവേലയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായ കാലാവസ്ഥയാണ് ഈ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. കലണ്ടറിലെ ഞാറ്റുവേല അനുസരിച്ച് കൃഷി വകുപ്പിന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കൃഷി അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എന്നേക്കാൾ കൂടുതലായിട്ട് അറിയുന്നത് നിങ്ങളാണ്. എന്തായാലും ഈ കാലാവസ്ഥാ വ്യതിയാനം ആരുടെയും കുഴപ്പമല്ല, നമ്മളുടെ എല്ലാവരുടെയും കൂടെ കുഴപ്പമാണ്. അതിന് ആരെയും നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ എങ്ങനെയാ തൈ കൊണ്ടുപോയാൽ സാധാരണഗതിയിൽ നാളെ കൊണ്ട് വെച്ച് തീരേണ്ടതാണ്. ഞാറ്റുവേലക്കാലത്ത് വെച്ച് തീരേണ്ട തൈയാണെങ്കിലും ഈ പെരുമഴയത്ത് എങ്ങനെയാ തൈ വെക്കുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും മികച്ച നടീൽ വസ്തുക്കളാണ് നമുക്ക് കൃഷിഭവൻ വഴിയായിട്ട് കാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കർഷകർക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഈ കാലാവസ്ഥയുടെ പ്രത്യേകത കൂടി കണക്കിലെടുത്തുകൊണ്ട് കർഷക സഭ ഞാൻ വന്നപ്പോൾ ഒരു ഇൻഷുറൻസിന്റെ ക്ലാസ്സായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
അത് സംശയങ്ങളൊക്കെ ചോദിക്കുന്നതൊക്കെ ഞാൻ കേട്ടിരുന്നു. പക്ഷെ അതിൻ്റെ തുടർന്നുള്ള നടപടിക്രമങ്ങൾ പിന്നെ സുരേഷ് പറയുമ്പോഴാണത് മനസ്സിലാകുന്നത്. ഇത് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നഷ്ടത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ കൃഷി വകുപ്പ് വഴി നടത്തുന്ന സാധാരണ ഇൻഷുറൻസ് പ്രോഗ്രാം അല്ല എന്ന് മനസ്സിലായി. എന്തായാലും സർക്കാർ ഇങ്ങനെ പലതരത്തിലുള്ള സംവിധാനങ്ങൾ കൃഷിക്കാരെ ബുദ്ധിമുട്ടിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ കൃഷിക്കാർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇന്നത്തെ ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. ആർക്കാ കൊടുക്കണ്ടേ?
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ആശംസയറിയിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി ഗീത നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുടുംബശ്രീ പ്രവർത്തകർ ചക്ക കൊണ്ടുള്ള നിരവധി വിഭവങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചു.
നക്ഷത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആണ്
പ്രിയപ്പെട്ട റെജി പുളിക്കൽ അവർകൾ ഉൾപ്പെടെ അതേപോലെ.
ഞാറ്റുവേല രൂപീകരിച്ചിട്ടുള്ളത്. പണ്ട് കാലം മുതലേ ഞാറ്റുവേല അറിയപ്പെടുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിരുവാതിര ഞാറ്റുവേല. തിരുവാതിര ഞാറ്റുവേല ജൂലൈ 5 വരെയാണ് നീണ്ടു നിൽക്കുന്നത്. ദീർഘകാല വിളകൾ നടാൻ ഏറ്റവും പറ്റിയ കാലാവസ്ഥ ഈ ഞാറ്റുവേലയാണ്, ഈ തിരുവാതിര ഞാറ്റുവേലയാണെന്ന് ഇപ്പമല്ല, വളരെ പണ്ട് കാലം മുതലേ പഴയ ആളുകൾ പറഞ്ഞു വരുന്നുണ്ട്. കുരുമുളക് തൈ നടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ബ്രിട്ടീഷുകാർ നമ്മളെ കേരളത്തിൽ വന്ന് നമ്മളെ കൊള്ളയടിച്ച് പോകുമ്പോഴും സാമൂതിരി രാജാവ് പറഞ്ഞ വാക്കുണ്ട്, നമ്മൾ തിരുവാതിര ഞാറ്റുവേല കൊണ്ടുപോകാൻ ബ്രിട്ടീഷുകാർക്ക് സാധിക്കില്ലല്ലോ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഞാറ്റുവേല തിരുവാതിര ഞാറ്റുവേല. ദീർഘകാല വിളകൾ നടാൻ ഏറ്റവും പറ്റിയ കാലാവസ്ഥ എന്ന് അറിയപ്പെടുന്നത്. പക്ഷെ നടീൽ വസ്തുക്കളുടെ ഗുണമേന്മ കുറവ് വർഷങ്ങളായിട്ട് കൃഷിക്കാർ അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഏതാനും വർഷങ്ങളായിട്ട് കൃഷിഭവനിൽ നിന്ന് തരുന്ന എല്ലാ നടീൽ വസ്തുക്കളും ഏറ്റവും മെച്ചപ്പെട്ടതായിട്ടാണ് കണ്ടുവരുന്നത്. അങ്ങനെ മെച്ചപ്പെട്ട നടീൽ വസ്തുക്കൾ മെച്ചപ്പെട്ട കാലാവസ്ഥയിൽ അനുകൂലമായ പരിസ്ഥിതിയിൽ ലഭിച്ചാൽ മാത്രമേ കർഷക മേഖല ഏറ്റവും സമ്പൂർണ്ണമാക്കാൻ സാധിക്കുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് കേരള ഗവൺമെൻറ് സംസ്ഥാനത്തുടനീളം ഇന്നേ ദിവസം ഞാറ്റുവേല ചന്ത നടീൽ വസ്തുക്കൾ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപാധി എന്ന അർത്ഥത്തിലാണ് ഞാറ്റുവേല ചന്ത രൂപീകരിച്ചിട്ടുള്ളത്, ഞാൻ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെറുപുഴ ഈ ഞാറ്റുവേല ചന്ത വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കൃഷിക്കാർ തമ്മിലിരിക്കുമ്പോൾ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും തമ്മിൽ സംസാരിക്കാനും മെച്ചപ്പെട്ട വിത്തുകൾ ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംരംഭം ഉണ്ടാക്കാനൊക്കെ അവസരം ഉണ്ടാക്കാനൊക്കെ ഇത്തരം കൂടിച്ചേരൽ ഉപയോഗിക്കാൻ സാധിക്കണം. അതുപോലെ തമ്മിൽ തമ്മിൽ ആധുനിക കൃഷി രീതികൾ തമ്മിൽ തമ്മിൽ സംസാരിച്ചിട്ടും വിജ്ഞാനം പകർന്നുകൊണ്ടും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ കാർഷിക മേഖല കൊണ്ടു നടക്കാൻ സാധിക്കണം. ഇത്തരം കർഷക കൂടിച്ചേരലും ഈ ചടങ്ങൊക്കെ അതിനുകൂടി ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഞാറ്റുവേല ചന്തക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ബഹുമാനപ്പെട്ട ബാലകൃഷ്ണൻ ചേട്ടൻ, അതുപോലെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കും നന്ദി പറയുന്നതോടൊപ്പം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രസിഡന്റ്, അതേപോലെ അധ്യക്ഷം വഹിച്ച വൈസ് പ്രസിഡന്റ്, ആശംസ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണേട്ടൻ, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കർഷകർക്കും നന്ദി പറഞ്ഞു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.